നമസ്കാരം. CPMന്റെ കോട്ടയായ അന്തൂർ മുനിസിപ്പാലിറ്റിയിലെയോ കല്യാശ്ശേരി പഞ്ചായത്തിലെയോ ഒരു പാർട്ടി ഓഫീസ് ഒന്നടങ്കം കാവി ചായമടിച്ച കാവി കൊടിയുയർത്തി ലോക്കൽ കമ്മിറ്റി ഒന്നടങ്കം BJPയിലേക്ക് പോയാൽ എങ്ങനെയുണ്ടാകും? അത്തരമൊരു രാഷ്ട്രീയ മാറ്റം അവിശ്വസനീയം എന്നേ പറയാൻ കഴിയൂ. എന്നാൽ അതുപോലെയുള്ള ഒരു മാറ്റമാണ് ഒരു കാലത്ത് കണ്ണൂരിനേക്കാൾ വലിയ CPM കോട്ടയായ പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗനാസ് എന്ന ജില്ലയിൽ 2015-16 കാലഘട്ടത്തിൽ നടന്നത്. ഇവിടെ ചില നേതാക്കൾ BJPയിലേക്ക് മാറുകയായിരുന്നില്ല, മറിച്ച് പാർട്ടി ഗ്രാമങ്ങൾ ഒന്നടങ്കം BJPയിലേക്ക് പോയി. പാർട്ടി ഓഫീസുകളിൽ ചുവപ്പ് കൊടി മാറ്റി കാവി കൊടി ഉയർത്തി. സെക്രട്ടറിയും അംഗങ്ങളും ഭാര്യയും മക്കളുമെല്ലാം കൂട്ടത്തോടെ BJPയിലെത്തി. ലോക ചരിത്രത്തിലെ തന്നെ അവിശ്വസനീയമായ രാഷ്ട്രീയ മാറ്റം എന്നാണ് ഇവിടെ സന്ദർശിച്ച ഇന്ത്യൻ എക്സ്പ്രസിന്റെ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയത്. ഇന്നത്തെ bengal രാഷ്ട്രീയമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഇന്ന് ബംഗാളിൽ ഒരിടത്തും കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ സംപൂജ്യരാണ് CPM. Trinamool കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പാർട്ടി ഇവിടെ BJP ആണ്. BJPയിലെ 90% അംഗങ്ങളും പഴയ CPMകാരാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രം വെച്ചുള്ള മാറ്റമായിരുന്നില്ല, മറിച്ച് തൃണമൂലിന്റെ അക്രമം താങ്ങാൻ കഴിയാതായതോടെ അടിച്ചാൽ അല്പമെങ്കിലും തിരിച്ചടിക്കാൻ ശേഷിയുള്ള പാർട്ടി എന്ന നിലയിലാണ് CPM പ്രവർത്തകർ കൂട്ടത്തോടെ BJPയിലേക്ക് കുത്തി ഒഴുകിയത്. ഇന്ന് 24 പർഗാനാസ് എന്ന ജില്ല വീണ്ടും വാർത്തകളിൽ നിറയുന്നത് തൃണമൂൽ BJP സംഘർഷത്തെ തുടർന്നാണ്. അടിക്കടി അക്രമത്തിന്റെയും കൊലപാതകത്തിന്റെയും വാർത്തകളാണ് ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. പർഗാനാസ് ജില്ലയിലെ സാധാരണ ഗ്രാമമായ സന്ദേശ് ഖാലി ഇപ്പോൾ ഇന്ത്യയുടെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുകയാണ്. ഒരു കൊച്ചു പെൺകുട്ടിയെ തൃണമൂൽ ഗുണ്ടകൾ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടും ഇനിയും പ്രതികളെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇതോടെ bengal മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ കടുത്ത ജനരോഷം ഉയരുകയാണ്. ഇവിടുത്തെ ആദിവാസി ദളിത് സ്ത്രീകൾ നീതി ആവശ്യപ്പെട്ട ചൂലുമായാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. ഇതോടെ മമതാ ഭരണത്തിന്റെ അടിവേരിളക്കുന്ന രണ്ടാം നന്ദിഗ്രാമായി ഈ സമരം മാറുമോ എന്ന സംശയമാണ് ദേശീയ മാധ്യമങ്ങളടക്കം ഉയർത്തുന്നത്. സിംഗൂർ നന്ദിഗ്രാം പ്രക്ഷോഭങ്ങളിലൂടെ 34 വർഷത്തെ CPM തുടർ ഭരണത്തിന് മമത അന്ത്യം കുറിച്ചിരുന്നു. അതുപോലെ മമതയുടെ 15 വർഷം നീണ്ട തൃണമൂൽ ഭരണത്തിന് അന്ത്യം കുറിക്കുമോ സന്ദേശ് ഖാലി എന്നാണ് ബംഗാളിൽ ഉയരുന്ന ചോദ്യം. പണ്ട് UPയിലെയും ബീഹാറിലെയും ഒക്കെ ഭരണത്തെയായിരുന്നു നാം ജംഗൽ രാജ് എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നത്. ഇപ്പോൾ അത് മമതയുടെ ബംഗാളിലായി. മമതാ ഭരണത്തിൽ അഴിമതിയും അക്രമവും സാർവത്രികമായി. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും ചുരുങ്ങിയത് 50 ശവം വീഴും. ഇതിൽ മരിക്കുന്നവരിൽ ഭൂരിഭാഗവും BJPക്കാർ തന്നെയാണ്.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന തൃണമൂൽ ആക്രമണങ്ങളുടെ തുടർച്ചയാണ് സന്ദേശ് ഖാലിയിലും കണ്ടത്. സന്ദേശ് ഖാലിയിലെ ബലാത്സംഗ കൊലയെക്കുറിച്ച് BJP നേതാക്കൾ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ മകൾക്ക് കേവലം 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവളെ നിങ്ങൾ ഒരുമിച്ച് ആക്രമിക്കാതെ ഓരോരുത്തരായി ചെയ്യൂ, അല്ലെങ്കിൽ അവൾ മരിച്ചു പോകും. മകളെ ബലാത്സംഗം ചെയ്യുന്ന ഗുണ്ടകളോട് സന്ദേശ് ഖാലിയിലെ ഒരമ്മ കരങ്ങി കാല് പിടിച്ച് നടത്തിയ അഭ്യർത്ഥനയായിരുന്നു ഇത്. തൃണമൂൽ നേതാവായ ഷാജഹാൻ ഖാന്റെ ഗുണ്ടകൾ അതുപോലും കേട്ടില്ല. ആ കുഞ്ഞ് മരിച്ചു. ആ വിളിച്ചു പറഞ്ഞ ആ അമ്മയെ കേസിൽ കുടുക്കാനാണ് മമത ശ്രമിച്ചത്. ഇതോടെ ജനരോഷം അണപൊട്ടി. സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി മമത സർക്കാരിനെതിരെ തെരുവിൽ പ്രക്ഷോഭത്തിലാണ്. വർഷങ്ങളായി തൃണമൂലിന്റെ നേതൃത്വത്തിൽ ശരിക്കും ഗുണ്ടായിസമാണ് ഇവിടെ നടക്കുന്നത്. പാവപ്പെട്ട ഹിന്ദു, ദളിത്, ആദിവാസികളുടെ ഭൂമിക പിടിച്ചെടുത്ത ചെമീൻകെട്ടും കോഴിഫാമുകളും തുടങ്ങുക എന്നതാണ് ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ ഗുണ്ടകളുടെ ആദ്യ പണി. ചെറുപ്പക്കാരികളും സുന്ദരികളായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം നടത്തുകയും അവരെ മാസങ്ങളോളം ലൈംഗിക അടിമകളാക്കി വെക്കുകയും ചെയ്യുക ഇവരുടെ രീതിയാണ്. മമത ഭരിക്കുന്ന ബംഗാളിൽ തൃണമൂൽ ഗുണ്ടകൾക്കെതിരെ പരാതിപ്പെട്ടിട്ട് കാര്യമുണ്ടായില്ല. പരാതിക്കാരെയും പോലീസും ഗുണ്ടകളും കൈകാര്യം ചെയ്തു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഗതികെട്ട സ്ത്രീകൾ തെരുവിലേക്ക് ഇറങ്ങിയത്. ഷെയ്ഖ് ഷാജഹാനും കൂട്ടാളികളും ഇപ്പോൾ ഒളിവിലാണ്. റേഷൻ കുംഭകോണത്തിൽപ്പെട്ട ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കഴിഞ്ഞ മാസം റെയ്ഡിനെത്തിയ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ ഗുണ്ടകളെയും കൂടി ആക്രമിച്ച കേസിലാണ് ഷാജഹാനും കൂട്ടാളികളും ഒളിവിൽ പോയത്. ഹിന്ദു സ്ത്രീകളുടെ പ്രക്ഷോഭം ശക്തമായതോടെ പോലീസിന് ഷാജഹാന്റെ കൂട്ടാളിയായ തൃണമൂലിന്റെ ലോക്കൽ നേതാവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷെ മുഴുവൻ പ്രതികളെയും പിടിക്കണമെന്നാവശ്യപ്പെട്ട് സന്ദേശ് ഖാലിയിലെ ആദിവാസികളും ദളിതരുമായ സ്ത്രീകൾ ഇപ്പോഴും സമരത്തിലാണ്. ദേശീയതലത്തിൽ ഈ വാർത്ത കഴിഞ്ഞ രണ്ടാഴ്ചയായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലടക്കം ഈ വാർത്ത വലിയ ചർച്ചയായിട്ടില്ല. പ്രക്ഷോഭം ശക്തമായതോടെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായത്. തൃണമൂൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷിബു പ്രസാദ് ഹസ്രയാണ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായത്. പ്രാദേശിക തൃണമൂൽ നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ രണ്ട് സഹായികളിൽ ഒരാളാണ് ഹസ്ര. റേപ്പ് ദിനചര്യയാക്കിയ തൃണമൂൽ നേതാവ് എന്നാണ് സന്ദേശ് ഖാലിയിലെ ഷെയ്ഖ് ഷാജഹാനെ BJPക്കാർ വിളിക്കുന്നത്. പ്രശ്നം വളരെ പെട്ടെന്ന് സാമുദായികമായിട്ടുണ്ട്. മമതയുടെ വോട്ട് ബാങ്കാണ് മേഖലയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി. ഇതിൽപ്പെട്ട ധനാഢ്യരായ ഒരു വിഭാഗമാണ് ഈ പ്രശ്നങ്ങൾക്ക് പിന്നിൽ. എന്നും ചോര വീണ മണ്ണായിരുന്നു ബംഗാൾ. സ്വാതന്ത്ര്യത്തെ തുടർന്നുണ്ടായ ഹിന്ദു, മുസ്ലിം, സിഖ് ലഹളകളിൽ എത്രയോ ചോര ഇതിലെ ഒലിച്ചുപോയി. വളരെ ആഴത്തിൽ വേരൂന്നിയ ഭൂപ്രഭുത്വ സംസ്കാരം നിലനിന്നിരുന്ന സംസ്ഥാനമാണിത്. അത് സമൂഹത്തിലാകെ അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും നക്സൽ അനുബന്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ സായുധ കലാപത്തിന്റെ പിറവിക്ക് വഴിവെക്കുകയും ചെയ്തു. അങ്ങനെയും ഒരുപാട് ചോര ഒഴുകി.
ബംഗ്ലാദേശ് യുദ്ധാന്തരമുള്ള അഭയാർത്ഥികളുടെ ചോരയും കണ്ണീരും ഇതിന് പുറമെയാണ്. സ്വാതന്ത്ര്യാനന്തരമുള്ള പശ്ചിമ ബംഗാളിനെ 3 കാലഘട്ടങ്ങളായി തിരിക്കാം. 1977 വരെയുള്ള കോൺഗ്രസ് ഭരണകാലം, 2011 വരെയുള്ള ഇടത് ഭരണകാലം, അന്ന് മുതൽ ഇന്ന് വരെയുള്ള തൃണമൂൽ ഭരണകാലം. അധികാരത്തിലെത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ മാറി എന്നല്ലാതെ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ സ്വഭാവം ഒട്ടും തന്നെ മാറിയിട്ടില്ല. വേട്ടക്കാരുടെയും ഇരകളുടെയും ലിസ്റ്റ് മാറി മാറി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഏരിയ ഡോമിനേഷൻ എന്ന ഒരു പരിപാടിയാണ് തങ്ങളുടെ വളർച്ചയ്ക്കായി CPM 70കളിൽ ബംഗാളിൽ പ്രയോഗിച്ചത്. കേരളത്തിൽ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഒരു ചെറിയ പതിപ്പ്. അതായത് ഒരു പ്രദേശം തങ്ങളുടെയാണെന്ന് പ്രഖ്യാപിക്കുന്നു, അവിടെ മറ്റു പാർട്ടികൾ പാടില്ല, ഒന്നുകിൽ നിങ്ങൾക്ക് ആ ഗ്രാമം വിടാം, അല്ലെങ്കിൽ CPM-ലേക്ക് മാറാം. ബർദ്വാൻ ജില്ലയിലെ ഗൃഹനാഥനെ കണ്ണ് ചൂഴ്ന്നെടുത്ത ശേഷം മകനെ കൊണ്ട് രക്തം അമ്മയെ കൊണ്ട് തീറ്റിച്ച സൈൻ ബാരി കൂട്ടക്കൊലയും ആനന്ദമാർഗികളായ സന്യാസിമാരെ തല്ലിക്കൊന്നതും ബംഗ്ലാദേശ് അഭയാർത്ഥികളെ പട്ടിണിക്കിട്ട് കൊന്നതും അടക്കമുള്ള CPM അതിക്രമത്തിന്റെ എത്രയോ കഥകൾ പറയാനുണ്ട്. എന്നാൽ CPM-നെ നിഷ്കാസിതരാക്കി തൃണമൂൽ അധികാരം പിടിച്ചതോടെ പിന്നെ CPM Trinamool സംഘർഷങ്ങളുടെ കാലമായി മാറി. തൃണമൂലിന്റെയും അവരുടെ കുപ്രസിദ്ധമായ ബൈക്ക് ബ്രിഗേഡിന്റെയും ആക്രമണം സഹിക്കവയ്യാതെ CPM പ്രവർത്തകർ കൂട്ടമായി BJPയിലെത്തി. ബംഗാളിൽ 3 ദശകം മുൻപ് നിലവിൽ വന്ന ബൈക്ക് ബ്രിഗേഡ്സ് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതി ഏറെക്കാലമായി നിലനിൽക്കുന്നുണ്ട്. അന്തരിച്ച മുൻ CPM നേതാവും മന്ത്രിയുമായിരുന്ന സുഭാഷ് ചക്രവർത്തി 1980കളിൽ രൂപം കൊടുത്തതാണ് ബൈക്ക് ബ്രിഗേഡ്സ്. തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ലക്ഷ്യമെങ്കിലും ഫലത്തിൽ അതൊരു ഗുണ്ടാപ്പണി തന്നെയായിരുന്നു. CPM തളർന്നതോടെ ബൈക്ക് ബ്രിഗേഡ് തൃണമൂൽ ഏറ്റെടുക്കുകയായിരുന്നു. 70 മുതൽ 100 അംഗങ്ങൾ വീതമുള്ള ബൈക്ക് ബ്രിഗേഡാണ് തൃണമൂലിന് ഓരോ ബ്ലോക്കുകളിലും ഉള്ളതെന്നാണ് പോലീസിന്റെ കണക്ക്. കൊൽക്കത്ത ഹൈക്കോടതി ബൈക്ക് ബ്രിഗേഡുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയെങ്കിലും ബംഗാളിലെ ഗ്രാമങ്ങൾ ഇപ്പോഴും ഭരിക്കുന്നത് തൃണമൂലിന്റെ ഇത്തരം സംഘങ്ങളാണ്. നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ അനുവദിക്കാതിരിക്കുക, വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി വോട്ട് ചെയ്യിക്കുക തുടങ്ങി CPM അനുവർത്തിക്കുന്ന കാര്യങ്ങൾ അധികാരത്തിൽ വന്ന 2 വർഷത്തിനുള്ളിൽ തന്നെ തൃണമൂൽ അതേപടി ഏറ്റെടുത്തു എന്നതാണ് ഇപ്പോഴത്തെ ബംഗാളിന്റെ ചിത്രം. സയന്റിഫിക് റിഗിംഗ് എന്നാണ് തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകളെ പൊതുവായി ബംഗാളിൽ വിശേഷിപ്പിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയും മറ്റ് തന്ത്രങ്ങളിലൂടെയും തങ്ങൾക്കെതിരായ വോട്ടുകൾ പോൾ ചെയ്യാൻ അനുവദിക്കാത്ത രീതിയാണത്. അതുപോലെ തന്നെ CPM കാലത്ത് പരിപോഷിച്ച് പിന്നീട് തൃണമൂൽ കാലത്ത് തഴച്ചു വളർന്നതാണ് സിൻഡിക്കേറ്റ് എന്ന പണം പിടുങ്കൽ സംഘം. വീടുണ്ടാക്കാനുള്ള ടൈൽസ് തൊട്ട് പാവപ്പെട്ടവരുടെ വീടിന് മുകളിൽ സ്ഥാപിക്കുന്ന ഷീറ്റിന് വരെ കമ്മീഷൻ വാങ്ങി സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്ന അധോലോക സംഘം. അതുപോലെ കട്ട്മണി എന്ന പരിപാടിയും ബംഗാളിലുണ്ട്. നമ്മുടെ നാട്ടിലെ നോക്കുകൂലി പോലെ അതും CPM സംഭാവനയാണ്. എന്തിനും ഏതിനും പാർട്ടിക്ക് കമ്മീഷൻ കൊടുക്കണം. 100 രൂപയുടെ സർക്കാർ പെൻഷനിൽ നിന്ന് പോലും 10 രൂപ പാർട്ടി നേതാവിനാണ്.
ഈ കട്ട്മണി തൃണമൂൽ ഭരണം വന്നപ്പോഴും ശക്തമായി തുടർന്നു. 10% എന്നത് 20%. ഈയിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി കട്ട്മണിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇപ്പോഴും അത് നിർബാധം തുടരുകയാണ്. മമതാ ഭരണത്തിൽ അഴിമതിയും തഴച്ചു വളരുകയാണ്. ജ്യോതി ബസു ഭരണത്തിൽ മകൻ ചന്ദൻ ബസുവിന്റെ ചില ബന്ധങ്ങളാണ് ചർച്ചയായതെങ്കിൽ ഇവിടെ പരുത്തി തുണിയുടുത്ത നടക്കുന്ന അവിവാഹിതായ മമതയുടെ മരുമകൻ അഭിഷേക് ബാനർജിയാണ് അഴിമതിയുടെ പേരിൽ കുപ്രസിദ്ധി ആർജിച്ചത്. ശാരദാ ചിറ്റ് ഫണ്ട് തട്ടിപ്പ് പോലെയുള്ള സർക്കാർ സ്പോൺസേഡ് കുംഭകോണങ്ങൾ എത്രയോ bengal കണ്ടു. CPM ഭരണത്തേക്കാൾ അഴിമതി താഴെ തട്ടിലെത്തി. ബംഗാളിലെ അതിർത്തി ഗ്രാമങ്ങളിൽ പഞ്ചായത്ത് അംഗങ്ങൾ രാജാക്കന്മാരാണ്. ബംഗ്ലാദേശിലേക്കുള്ള അനധികൃത കാലിക്കടത്ത് മുതൽ പല ബിസിനസ്സുകളുടെയും പിന്നിൽ പഞ്ചായത്ത് ഭാരവാഹികളാണ്. ചുരുക്കി പറഞ്ഞാൽ CPM ഫാസിസത്തിനെതിരെ പോരാടിയവർ എല്ലാം ഇപ്പോൾ മമതയുടെ ഫാസിസത്തിനെതിരെയാണ് പ്രതികരിക്കുന്നത്. CPM ഭരണത്തെക്കാൾ സാമ്പത്തികമായോ സാമൂഹികമായോ ബംഗാളിനെ ഉയർത്താനുള്ള പദ്ധതികളോ ദീർഘവീക്ഷണമോ ഒന്നും മമതയ്ക്ക് ഉണ്ടായിരുന്നില്ല. അവർ എല്ലാവരെയും വെറുപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് സന്ദേശ്ഖാലി മമതയുടെ വാട്ടർലൂ ആവുമെന്ന് പല മാധ്യമങ്ങളും എഴുതുന്നത്. സന്ദേശ്ഖാലി സംഭവവും തൃണമൂലിനെ 2011 അധികാരത്തിലെത്തിച്ച നന്ദിഗ്രാം സിംഗൂർ സംഭവങ്ങളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അസാധാരണമായ സാദൃശ്യങ്ങൾ കാണാം. ഭൂമി കയ്യേറ്റവും ബലാത്സംഗവും രക്തച്ചൊരിച്ചിലുമെല്ലാം രണ്ടിലുമുണ്ട്. വ്യവസായ വികസനത്തിനായി സ്വകാര്യ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ഏത് പാതയും സ്വീകരിക്കാമെന്ന അന്നത്തെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നയമാണ് CPM-ന്റെ തകർച്ചയുടെ വിത്തുപാകിയത്. ഇന്തോനേഷ്യൻ ബിസിനസ് ഭീമന്മാരായ സലീം ഗ്രൂപ്പിന്റെ നിക്ഷേപത്തിൽ നന്ദിഗ്രാമിൽ കെമിക്കൽ ഹബ്ബ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയായിരുന്നു ബുദ്ധദേവ് സർക്കാരിന്റെ മനസ്സിൽ. പ്രത്യേക സാമ്പത്തിക മേഖലയായി പ്രഖ്യാപിച്ച് നന്ദിഗ്രാമിൽ 10,000 ഏക്കർ കൃഷിഭൂമി ഏറ്റെടുക്കാനുള്ള ഇടത് സർക്കാരിന്റെ നീക്കത്തിനെതിരെ വൻ പ്രതിഷേധമാണ് കർഷകരിൽ നിന്നുണ്ടായത്. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു സർക്കാർ തീരുമാനം. ഭൂമി ഉച്ചത്ത് പ്രതിരോധ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർ സമരം സജീവമാക്കി. 2007 ജനുവരി 6-ന് സമരം അടിച്ചമർത്താൻ ഉദ്ദേശിച്ച് നടത്തിയ പോലീസ് വെടിവെപ്പിൽ 3 പേർ മരിച്ചു. പ്രതിഷേധങ്ങൾ ആളിക്കത്തി. ജനങ്ങളെ ശാന്തരാക്കാനുള്ള ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടു. 5000-ത്തോളം പോലീസാണ് നന്ദിഗ്രാമിന് ചുറ്റും നിലയുറപ്പിച്ചത്. മാർച്ച് 14-നാണ് പോലീസ് വീണ്ടും വെടിവെപ്പ് നടത്തിയത്. അന്ന് പോലീസുകാരെ സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ഉൾപ്പെട്ട മനുഷ്യമതിലുകൾ പ്രതിരോധിച്ചു. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള പോലീസ് ശ്രമം കണ്ടില്ല. ഒടുവിൽ പോലീസ് വെടിവെക്കാൻ ആരംഭിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 14 പേരാണ് ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ആകെ ഉണ്ടായ പ്രക്ഷോഭങ്ങളിൽ 27 ഗ്രാമവാസികൾ കൊല്ലപ്പെട്ടു. ആക്രമണങ്ങളുടെ നടുക്കുന്ന ഓർമ്മകളിൽ പലരും ഗ്രാമം വിട്ടു തന്നെ പോയി. സമാനമായ സിംഗൂരിൽ ടാറ്റ ഗ്രൂപ്പിന്റെ ബിസിനസ് പദ്ധതികൾക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളും ആക്രമണങ്ങളിൽ ചെന്നാണ് അവസാനിച്ചത്.
ഭൂമി ഏറ്റെടുക്കൽ പ്രക്ഷോഭങ്ങൾക്കൊപ്പം ബംഗാളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു തപ്സി മാലിക് എന്ന 16-കാരിയുടെ കൊലപാതകം. ഭൂമി ഏറ്റെടുക്കൽ വിരുദ്ധ സമരങ്ങളിൽ സജീവമായിരുന്ന തപ്സി മാലിക്കിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കത്തിക്കുകയായിരുന്നു. നന്ദിഗ്രാമിൽ ഇന്തോനേഷ്യൻ ഭീമൻ സലീം ഗ്രൂപ്പിന് വേണ്ടിയായിരുന്നു കൃഷിഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കമെങ്കിൽ സിംഗൂരിലേതാ ഇന്ത്യൻ ഭീമൻ ടാറ്റയ്ക്ക് വേണ്ടിയായിരുന്നു. ടാറ്റയുടെ നാനോ കാർ നിർമ്മിക്കാനുള്ള ഫാക്ടറിക്ക് വേണ്ടി 1000 ഏക്കർ ഏറ്റെടുക്കാനായിരുന്നു ശ്രമം. നന്ദിഗ്രാമിലേതുപോലെ സിംഗൂരിലും വലിയ ചെറുത്തുനിൽപ്പുണ്ടായി. സാഹചര്യം തൃണമൂൽ കോൺഗ്രസ് നന്നായി മുതലെടുത്തു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സേവ് ഫാംലാൻഡ് കമ്മിറ്റിയുടെ സജീവ അംഗമായിരുന്നു തപ്സി. ഭൂമി ഏറ്റെടുക്കലിനെതിരായ പ്രതിഷേധ പരിപാടികൾ കഴിഞ്ഞ് മടങ്ങവെയാണ് സിംഗൂരിൽ തപ്സിക്കെതിരെ ആക്രമണമുണ്ടായത്. 2006 ഡിസംബർ 18-ന് സിംഗൂരിലെ ടാറ്റ മോട്ടോഴ്സിന്റെ പ്രോജക്ട് സൈറ്റിനോട് ചേർന്നുള്ള വയലിൽ നിന്ന് തപ്സി മാലിക്കിന്റെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെടുത്തു. അതിനും ദിവസങ്ങൾക്ക് മുൻപ് ഡിസംബർ 12-നാണ് തപ്സിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നത്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരിൽ അന്നത്തെ CPM zonal committee അംഗം ദേബു ബാലിക്കും മറ്റൊരു നേതാവ് സുഹൃത് ദത്തയും ഉൾപ്പെടുന്നുണ്ട്. CBI അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ കണ്ടെത്തിയത്. പ്രതികൾ പിന്നീട് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ബുദ്ധദേവ് ഭട്ടാചാര്യ നേരിട്ട അതേ സാഹചര്യത്തിലൂടെയാണ് അന്ന് ബംഗാളിലുടനീളം പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജി കടന്നു പോകുന്നത്. ഇപ്പോൾ തൃണമൂലുകാരുടെ ബലാത്സംഗ കൊലയിൽ പ്രതിക്കൂട്ടിൽ നിന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രി മമത തന്നെയാണ്. സന്ദേശ്ഖാലി സംഭവത്തിലെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നും ഉത്തരവാദികൾ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നുമാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പ്രധാന പ്രതിയായ തൃണമൂൽ നേതാവിനെ ഇനിയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഒരാൾക്ക് ഇങ്ങനെ എല്ലാവരെയും കബളിപ്പിച്ച് കടന്നു കളയാനുള്ള സാഹചര്യം ഉണ്ടാകരുതെന്നും പ്രഥമ ദൃഷ്ടിയാ കുറ്റക്കാരനായ ഒരാളെ ഒളിവിൽ കഴിയാൻ സംസ്ഥാന ഭരണകൂടം തന്നെ പിന്തുണയ്ക്കുന്ന സാഹചര്യം അംഗീകരിക്കില്ലെന്നും കൊൽക്കത്ത ഹൈക്കോടതിക്ക് ഒടുവിൽ പറയേണ്ടിയും വന്നിരിക്കുന്നു. BJP ആകട്ടെ ഈ വിഷയം ഉയർത്തിക്കാട്ടിയാണ് പ്രചരണം നടത്തുന്നത്. തൃണമൂൽ അക്രമങ്ങൾ തുറന്നു കാട്ടുന്നവരെന്ന നിലയിൽ നിഷ്പക്ഷരായ ആളുകൾ പോലും BJPയെ പിന്തുണയ്ക്കുകയാണ്. സന്ദേശ്ഖാലിയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സ്ഥലത്തെത്തിയ BJP പ്രതിനിധി സംഘത്തെ കഴിഞ്ഞ ദിവസം പോലീസ് തടഞ്ഞിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങളുടെ പേരിൽ മമതാ സർക്കാരിനെ പിരിച്ചുവിടണമെന്നുവരെ പറയുന്നവരുണ്ട്. പക്ഷേ BJP അതിന് തയ്യാറല്ല. അങ്ങനെ ചെയ്താൽ മമതയ്ക്ക് അനുകൂലമായി സഹതാപ തരംഗം ഉണ്ടാവുമെന്ന് അവർക്ക് നന്നായി അറിയാം. മമത പരമാവധി ഭരിച്ച വെറുപ്പിക്കട്ടെ എന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ കടപ്പുഴക്കാമെന്നുമാണ് സംഘപരിവാറിന്റെ തീരുമാനമെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പാപം ബംഗാളികളുടെ കഷ്ടകാലം ഉടനെയൊന്നും തീരില്ല.